ഒടിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങള് പണിയെടുത്ത് ജീവിക്കും.
ഞങ്ങക്ക് വേണ്ട.
ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചവരെ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ കാർഡിനി ഞങ്ങൾക്ക് വേണ്ടാന്ന് തന്നെ പറഞ്ഞു.
ഞങ്ങക്ക് വേണ്ട.
സാറിപ്പം എന്താ പറയാ, സാറിന്റെ കൂടെ നിൽക്കുന്ന പിൻഗാമികള് ഒരുപാട് ആളുകളോട് ഞങ്ങളോട് പണ്ട് പറഞ്ഞ പോലെ തന്നെ, ഞങ്ങളോട് പണ്ട് എന്ത് വാഗ്ദാനം തന്നിരുന്നോ ആ വാഗ്ദാനങ്ങൾ ഇപ്പൊ ഓരോ പഞ്ചായത്തുകളിലും ചെന്ന് പറയുന്നില്ലേ.
ഉം. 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 ഉം.
പക്ഷെ അവർക്ക് അനുഭവം വരുമ്പോൾ അവർ പഠിക്കുള്ളൂ.
ട്വന്റി ട്വന്റിയിലുള്ള ആളുകൾക്ക് മാത്രമേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കൊടുക്കുകയുള്ളൂ, ഈ കാർഡുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. സത്യമാണോ അത്?
അത് സത്യമാണ്. ഈ കാർഡില്ലാത്തവർക്ക് അവിടെ കൊടുക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങളെ കിഴക്കമ്പലം പഞ്ചായത്താണോ?
ആ. ആ.
അതെ.
എല്ലാവർക്കും കിട്ടുമെന്നാണ് പൊതുവെയുള്ളൊരു ധാരണ. ഈ കിഴക്കമ്പലത്തുള്ള എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കിട്ടുമെന്നാണ് ധാരണ.
ആ ഇല്ല, ഈ ലേബില് വേണം.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിലെ അമ്പുനാടിലാണ്. കഴിഞ്ഞ ദിവസം ഈ ട്വന്റി ട്വന്റിയുടെ ഒരു സജീവ പ്രവർത്തക ട്വന്റി ട്വന്റിയിൽ നിന്ന് നേരിടേണ്ടി വന്ന അനുഭവങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ ചില ട്വന്റി ട്വന്റിയുടെ കാപട്യങ്ങളൊക്കെ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് എന്താണ് ആ പ്രവർത്തകയ്ക്ക് സംഭവിച്ചതെന്നതിനെ പറ്റി നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഈ പറയുന്ന പോലെ ട്വന്റി ട്വന്റി നിങ്ങളെ പറ്റിച്ച പല കാപട്യങ്ങളും ഒക്കെ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായി.
ഉണ്ടായി.
ശേഷം ചേച്ചിനെ വല്ലാത്ത രീതിയിൽ സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തുന്ന സംഭവം ഉണ്ടായി. ട്വന്റി ട്വന്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വിലക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒന്ന് വിശദീകരിക്കാമോ?
ആ ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച അവിടെ പോയി എൻ്റെ കാർഡ് പഞ്ച് ചെയ്തു. പഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നൊരു കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ കാർഡിലെന്തോ പൈസ കയറൂലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചത് എ ടി എം കാർഡൊന്നും അല്ലല്ലോ പൈസ കയറാനായിട്ട്. അപ്പൊ എന്നോട് ചേച്ചി ഞങ്ങൾക്ക് അറിയില്ല, ചേച്ചി ഓഫീസിൽ പോയി സാറിനെ കാണാൻ പറഞ്ഞു. ഞാൻ ആ കുട്ടിയുടെ നിന്ന് കാർഡ് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി ഞാൻ പോയി കണ്ടോളാന്ന്. അപ്പൊ എൻ്റെ എൻ്റെ തോളത്ത് ബാഗ് കിടപ്പുണ്ട്, ബാഗും കൊണ്ട് പോകാൻ പറ്റൂല. ഞാൻ ചോദിച്ചാൽ അതെന്താ കൊണ്ടുപോകാൻ പറ്റാത്തത്, ഞാൻ നിങ്ങളുടെ സാധനങ്ങളൊന്നും എടുക്കുന്നില്ല, ഞാൻ പോയി കാര്യം അന്വേഷിച്ചിട്ട് പറ്റുമെന്ന് പറഞ്ഞ് ഞാനും കയറിപ്പോയി. അവിടെ ചെന്ന് ഓഫീസിൽ ചെന്നപ്പോൾ രണ്ടു മൂന്ന് സാറുമാർ അവിടെ ഇരിപ്പുണ്ട്, അവരായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഇംഗ്ലീഷിൽ സംസാരിച്ചു. എൻ്റെ കാർഡ് കട്ടാണ്, എന്തോ മീഡിയയിലൊക്കെ വന്ന എന്തൊക്കെയോ അവരവിടെ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട, എൻ്റെ കാർഡ് തന്നേക്കാൻ പറഞ്ഞു. ഇനി നിങ്ങൾ അതിനൊന്നും സംസാരിക്കണ്ട. അതങ്ങ് മേടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ദേഷ്യം കയറി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ എത്ര വർഷമായെങ്കിലും സാറിന്റെ കൂടെ ഞങ്ങൾ നിന്ന വ്യക്തികളാണ്. ഇപ്പോൾ എന്തെങ്കിലും ഞങ്ങൾ സത്യം പറയുമ്പോഴത്തേനും ഞങ്ങളുടെ കാർഡ് പഞ്ച് കട്ട് ചെയ്യുക, ഞങ്ങൾക്ക് അരി സാധനങ്ങൾ തരാണ്ടിരിക്കുക, അങ്ങനെയാണെങ്കിൽ പിന്നെ സ്ഥാപനം നടത്തേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്കാണ് ആ സ്ഥാപനം അവിടെ നടത്തുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ എന്നെ പോലെയുള്ള സാധാരണക്കാർ എന്നുവെച്ചും അവിടെ കാർഡ് പഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പട്ടിയെ പോലെ ആയില്ലേ. ഞങ്ങളൊക്കെ സാധാരണ കൂലി കൂലിയോലെ ജീവിക്കുന്നവരാ. പക്ഷെ ഞങ്ങളിൽ എനിക്കൊക്കെ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഒരു നാണം, അത്രയും ജനങ്ങളുടെ മുമ്പിൽ എല്ലാവരും നമ്മളിങ്ങനെ നോക്കുകയാണ്, ഇതെന്താ ഇവര് കാർഡ് പഞ്ച് ചെയ്തിട്ട് ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. എൻ്റെ എനിക്ക് അന്നേരം ഉണ്ടായ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞു. സാറിൻ്റെ അടുത്ത് ആ ഓഫീസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും എന്നെ സൃഷ്ടിച്ചേക്കണത് ഈ ട്വന്റി ട്വന്റി സാബു സാറിനെ കണ്ടിട്ടല്ല, എൻ്റെ റേഷൻ കാർഡ് കിട്ടിയിട്ടില്ല, ഞാൻ അരി മേടിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ കാർഡ് ഓടിക്കാൻ പോയതാ ഞാൻ. അപ്പൊ ഞാൻ ഓർത്ത് വേണ്ട, അത് നമ്മൾ ചെയ്യണത് ശരിയല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലമെങ്കിലും കുറച്ചു കാലം നമ്മൾ ഈ കാർഡ് കൊണ്ടുപോയിട്ട് നമ്മൾ അവിടുന്ന് പൈസ കൊടുത്തിട്ടായാലും സാധനങ്ങൾ മേടിച്ചത് നമ്മൾ ചെയ്യുന്ന നെറികേടാന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഞാനിങ്ങ് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്കത് മനസ്സിലാവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെ ട്വന്റി ട്വന്റിയിൽ കുറെ പ്രവർത്തകർ നമ്മളെ കാണുമ്പം നമ്മളെ ഒരു എന്താ പറയാ, അത് അങ്ങനെ ഒരു രീതിയിലാണ് നോട്ടം. നമ്മളോട് ഇന്നലെ വരെ സംസാരിച്ചിരുന്നവർ നമ്മളെ കാണുമ്പോൾ വഴി മാറി പോവുക, മിണ്ടാതിരിക്കുക, ആയിക്കോട്ടെ നമുക്ക് കുഴപ്പമില്ല. ഞാൻ സാബു സാറിനെ പറ്റി ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല, ഒരു കള്ളത്തരവും ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ എന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കോളനിയിൽ ഞങ്ങൾ ട്വന്റി ട്വന്റിയിൽ ഒന്നാം വാർഡിൽ ഞങ്ങൾ നിന്ന് ഞങ്ങൾക്ക് ഒന്നേന്ന് മുതൽ സാറിന്റെ കൂടെ നിന്ന അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കള്ളമാണ് പറയണമെങ്കിൽ ഈ കിടക്കുന്ന കോളനി കിടക്കുന്ന റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഞങ്ങളെപ്പോലുള്ളവർ എങ്ങനെയാ ഇന്ന് ഈ കേരളത്തിലില്ലാന്ന് തന്നെ പറയാം. ഇതിങ്ങനെ ഒരു സ്ഥലം സത്യത്തിൽ ഞങ്ങൾ എത്ര വട്ടം പല സ്ഥലത്തും പല കാര്യങ്ങൾക്കായി അവരെ എത്തിച്ചുകൊണ്ട് നടന്നു. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തു തന്നില്ല?
അല്ല, ഇനി സാബു പറയുന്നത് ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇനി ആർക്കും വീട് പണിത് കൊടുക്കാനില്ല, ഒന്നും ചെയ്യാനില്ല, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്.
അപ്പൊ പിന്നെ ഇതെന്താ ഞങ്ങൾ കള്ളം പറയുന്നതാണോ?
ഉം ഉം. ഇരുപത്തിരണ്ട് കോടി രൂപ നീക്കിയിരിപ്പുണ്ട് ഈ ഈ പഞ്ചായത്തിലെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെ പറഞ്ഞാണ് മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്.
ഈ ആ ഇരുപത്തിരണ്ട് കോടി ഉണ്ടെങ്കിൽ ഇത്ര കോടിയൊന്നും വേണ്ടല്ലോ ഞങ്ങൾക്ക്. ഓരോ ഒരു മുറി ഒരു അടുക്കള നന്നാക്കി തരാനായിട്ട് സാധാരണക്കാരന് വേണോ?
ഉം ഉം.
വേണ്ട. ഈ പറഞ്ഞ എനിക്കും എനിക്കെന്നല്ല, ഞാനൊരു വ്യക്തി എന്ന നിലയിലല്ല സംസാരിക്കുന്നത്. ഞങ്ങളുടെ ഈ കോളനി കിടക്കുന്നവർക്ക് സാധാരണക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രായമായ ആളുകളാണ് എല്ലാവരും പ്രായമായ. ഞങ്ങൾ കുറച്ച് പിള്ളേര് മാത്രമേ ഇത്രേ ഉള്ളൂ. സാറിന്റെ കൂടെ ഞങ്ങൾ നിന്നിട്ട് ഞങ്ങൾക്ക് എന്താണ് സാറ് ചെയ്തത്? ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഇതിന്റെ തുടക്ക സമയത്തൊക്കെ സജീവ പ്രവർത്തകയായിട്ട് രംഗത്തുണ്ടായിരുന്നില്ലേ?
എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നു. എന്നെ വിളിക്കും, ഞങ്ങളുടെ ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി എന്നെ വിളിക്കും, ചേച്ചി നമുക്ക് മൂന്ന് മണിയാകുമ്പോൾ നാളെ പോണോട്ടാ, ചേച്ചി എല്ലാ എല്ലായിടത്തും പറഞ്ഞേക്കണം. എന്നെയാണ് വിളിക്കല്.
ഉവ്വ.
ഏഹ് സത്യമാണത്.
ഉം ഉം.
ഞാനിവിടെ എല്ലാവരുടെ അടുത്തും പറയടി നമുക്ക് പോണം, ഏറ്റവും മുൻപന്തിയിൽ ഞാനുണ്ടാവും.
ഉം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എല്ലാ രാഷ്ട്രീയക്കാരെയും കുറ്റം പറഞ്ഞും ചീത്ത പറഞ്ഞും ഞാൻ പറയാത്തത് ഇല്ല ഇനി.
ഉം ഉം.
പക്ഷെ എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും സാറ് ചെയ്ത് തന്നിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ ഈ കേൾക്കുന്ന എല്ലാവരും പൊതുജനങ്ങൾ മൊത്തം നോക്കുക, ഞങ്ങൾ ഞാൻ പറയുന്നത് തെറ്റാണോ, ഞങ്ങൾ ആ എടത്തിക്കാട് ഭാഗത്തേക്കൊന്ന് ചെന്ന് നോക്കട്ടെ, ഞങ്ങളെ പാവപ്പെട്ടവരെ സഹായിക്കും എന്നൊരു പ്രതീക്ഷയിൽ കൂടിയതാ കൂടെ നിന്ന് കൂടെ.
പക്ഷെ തെറ്റിദ്ധാരണയായിരുന്നു.
അതിന് ഉദാഹരണമാണല്ലോ ഈ കാർഡ്.
ഉം ഉം.
എന്നെ പോലെ സാധാരണക്കാരി കൂലിപ്പണിക്ക് എടുക്കുന്ന ഒരാൾ അവരെ ചെയ്ത തെറ്റ് തന്നെയാണ്. ഈ ട്വന്റി ട്വന്റി നിൽക്കുന്ന എല്ലാവരും ഒരു കാര്യം വിചാരിച്ചോട്ടെ, എന്റെ അനുഭവം തന്നെയായിരിക്കും മറ്റുള്ളവർക്കും നാളെ. ഈ ഒരു കാർഡും കൊണ്ടൊന്നുമല്ല ഞാനൊന്നും ജീവിക്കുന്നത്, അധ്വാനിച്ച് ജീവിക്കുന്നത്. അപ്പൊ ചോദിക്കും, ഇത്രയും വർഷം എന്തിന് നിങ്ങൾ സാബുവിന്റെ കൂടെ നിന്നു?
അതെ അതെ.
അത് ഞങ്ങളെ കബളിപ്പിക്കായിരുന്നെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കാരണം ഞങ്ങൾക്കൊന്നും വിദ്യാഭ്യാസം കുറവാ. ഇപ്പൊ ഞങ്ങൾക്ക് സംസാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ നിന്ന് സംസാരിക്കുന്നത്, സത്യസന്ധതയോടുകൂടി സംസാരിക്കുന്നത്. ഈ കാർഡും കൊണ്ട് ചെല്ലുന്ന എല്ലാ വ്യക്തികളും ഒരു കാര്യം വിചാരിക്കുക, ഇത് ഇന്ന് എൻ്റെ അനുഭവമാണ്, നാളെ ഇതെല്ലാവരുടെ അനുഭവമായി തീരും എന്ന് വെച്ചാ നമ്മൾ സത്യം തുറന്ന് പറഞ്ഞ നമ്മളെ ഞങ്ങളെ പോലെ സാധാരണക്കാരുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഈ കാർഡും കൊണ്ടൊന്നുമല്ല ഞങ്ങൾ ജീവിക്കുന്നത്.
ഇത് ഇതാണ് ആ കാർഡല്ലേ?
ആ ഈ ഒരു കാർഡും കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഓ ശരി ശരി.
എന്റെ റേഷൻ കാർഡ് വെട്ടാണ്ടിരുന്നാൽ മതി. എനിക്ക് രണ്ട് ആൺപിള്ളേരുണ്ട്, അവര് പണിയെടുത്ത് ജീവിച്ച് ഞങ്ങൾ ജീവിക്കും. കൂലിവേല തന്നെ ജീവിക്കുന്നത്.
അതായത് ഈ ട്വന്റി ട്വന്റിയിലുള്ള ആളുകൾക്ക് മാത്രമേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കൊടുക്കുകയുള്ളൂ, ഈ കാർഡുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. സത്യമാണോ അത്?
അത് സത്യമാണ്. ഈ കാർഡില്ലാത്തവർക്ക് അവിടെ കൊടുക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങളെ കിഴക്കമ്പലം പഞ്ചായത്താണോ? അതെ.
എല്ലാവർക്കും കിട്ടുമെന്നാണ് പൊതുവെയുള്ള ഒരു ധാരണ. ഈ കിഴക്കമ്പലത്തുള്ള എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കിട്ടുമെന്നാണ് ധാരണ.
ആ ഇല്ല, ഈ ലേബില് വേണം,
ഇത് വേണം, ഇത് വേണമെങ്കിൽ ട്വന്റി ട്വന്റി ചേരുകയും വേണം.
ചേരുകയും വേണം.
ആ,
ഇല്ലാത്തവർക്കൊന്നും അവിടെ ഒരു സാധനവും ഇല്ല.
അപ്പൊ ഈ പറ്റിക്കുന്നതാണ് ഈ പറയുന്ന എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് പറ്റിക്കുന്നതാണ്.
എല്ലാവർക്കും കിട്ടുന്ന ഒരുപാട് ആൾക്കാർക്ക് കിട്ടാനുണ്ട്.
അതെ.
കാരണം നമ്മൾ പല സ്ഥലത്തും ചെല്ലുമ്പോൾ നിങ്ങൾ എവിടെയുള്ളവരാ? ഞങ്ങൾ കിഴക്കമ്പലം. എന്ത് സുഖമല്ലേ നിങ്ങൾക്ക് അവിടെ?
ഉം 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 ഉം
അന്നൊക്കെ ഞങ്ങൾ സാറിന്റെ കൂടെ നിൽക്കുന്ന ആളുകളാ. ആ നിങ്ങൾക്ക് അവിടെ സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് ലാഭം കുറച്ച് സാധനങ്ങൾ കിട്ടുമല്ലോ, ഒരു ആയിരം രൂപ ഉണ്ടായിരുന്നു.
ഉം
സാറ് തുടങ്ങിയ സമയത്ത്, സാറ് ഇതിന് ഞങ്ങളുടെയൊക്കെ കൂടെ നിന്നൊരു സമയത്ത് ഞങ്ങളൊരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അത് സത്യമാണ്, കിട്ടുമായിരുന്നു.
ഉം ഉം കിട്ടുമായിരുന്നു. ഉം
അത് കഴിഞ്ഞു രണ്ടാമത്തെ വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷം കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ മാവേലി സ്റ്റോറിൽ ഞങ്ങളുടെ റേഷൻ കാർഡ് കൊണ്ട് കൊടുത്തിട്ട് കടല, പരിപ്പ്, വെളിച്ചെണ്ണ ഒക്കെ കിട്ടും.
ഉം. അത് പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ട്വന്റി ട്വന്റിയിലുള്ള ആളുകൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളോട് മിണ്ടരുത് എന്നൊരു വിലക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
ആ അത് ഇങ്ങനെയാണ് അതിനകത്ത് വന്നേക്കുന്നത്.
ഏ?
ഞാൻ സി പി ഞാൻ ട്വന്റി ട്വന്റി പ്രവർത്തിക്കുന്ന ഒരു അവരുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് അവരെ അവരെ സംബന്ധിച്ച് ഞാനിപ്പം സി പി എമ്മുകാരുടെ കൂടെ ആ പാർട്ടി പാർട്ടിയുടെ ചിലപ്പോൾ നമ്മളതിൽ പോണതായിരിക്കും.
ഉം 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 ആ ആ
നമ്മൾ ചുമ്മാ ഒന്ന് അതിലൊന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആ ഇന്ന ആള് ആ പാർട്ടിയിൽ പോയായിരുന്നു, അവിടെ കാർഡ് പിറ്റേ പിറ്റേ ദിവസം പെട്ടി.
കട്ട് ചെയ്യും.
ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം
ഈ ഞങ്ങളുടെ ഈ എടത്തിക്കാട്ടിലല്ല, എടത്തിക്കാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.
വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്താ അതെന്താണ് സാർ അങ്ങനെ ചെയ്യുന്നതെന്നാണ്?
മറ്റുള്ള പാർട്ടിക്കാരോട് മിണ്ടാനും പാടില്ല, അവർ പങ്കെടുക്കുന്ന പരിപാടികളുടെ സൈഡിൽ കൂടെ പോലും നടക്കാൻ പാടില്ല.
ഇല്ല
ഓ
സാറിപ്പം എന്താ പറയാ, സാറിന്റെ കൂടെ നിൽക്കുന്ന പിൻഗാമികള് ഒരുപാട് ആളുകളോട് ഞങ്ങളോട് പണ്ട് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളോട് പണ്ട് എന്ത് വാഗ്ദാനം തന്നിരുന്നോ ആ വാഗ്ദാനങ്ങൾ ഇപ്പൊ ഓരോ പഞ്ചായത്തുകളിലും ചെന്ന് പറയുന്നില്ലേ.
ഉം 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 ഉം
പക്ഷെ അവർക്ക് അനുഭവം വരുമ്പോൾ അവർ പഠിക്കുള്ളൂ. ഞങ്ങളെപ്പോലെ ഈ നിൽക്കുന്ന ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോഴാ അവരും അത് പഠിക്കുള്ളൂ.
ഉം. ഈ പിടിച്ച പഞ്ചായത്തുകളിലൊക്കെ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റൊക്കെ തുടങ്ങുന്നുണ്ടെന്നൊന്നും അവിടെ തുടങ്ങിയിട്ടില്ല.
ആ
ചേച്ചി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ നൂറ് ശതമാനം ശരിയാണ്. ഈ ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ് പലരും ഈ പറയുന്ന പോലെ പാർട്ടി വിട്ടു വരുന്ന ഇതുപോലെ പരസ്യമായിട്ട് പ്രതികരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. എന്താണ് ചേച്ചി, ചേച്ചിക്ക് എന്താ അനുഭവം എന്താണ്?
ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് വീട് ഇവർ ട്വന്റി ട്വന്റി പണം തരാമെന്ന് പറഞ്ഞു. അതോണം ലൈഫിൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞു. ചേട്ടൻ പോയി ഗ്രാമസഭയ്ക്ക് വഴി പാസ്സായി എന്ന് പറഞ്ഞ് കയ്യൊക്കെ അടിച്ച് എല്ലാവരും പാസ്സാക്കി. എന്നിട്ട് ചേട്ടൻ പറഞ്ഞു പഞ്ചായത്തിൽ പോയി ചോദിക്കാന്ന് പറഞ്ഞു. ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു പഞ്ചായത്തിൽ പോയി ചോദിക്കാന്ന് പറഞ്ഞു. ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പിള്ളേരോട് പറഞ്ഞു, ഇവിടുത്തെ പിള്ളേരോട് സുധീറിനോടൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. സുധീറൊക്കെ പോയിണ്ടായി ഈ ഗ്രാമസഭ കൂടെ. അപ്പോൾ പാസ്സായി എന്ന് പറഞ്ഞ് പാസ്സാക്കിയപ്പോൾ ചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ പോയി നോക്കേട്ടാന്ന് പറഞ്ഞ് പഞ്ചായത്ത് ചെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്കില്ല, പട്ടം ഇല്ലാത്തതുകൊണ്ട് വീടൊന്നും തരൂല എന്ന് പറഞ്ഞു. പട്ടമില്ല.
സി പി എം ആണ് എന്നിട്ട് പിന്നെ വീട് പണിത് തരുന്നത് അല്ലേ?
ആ
ഓ ഈ പൊതുവെ ഇവര് വീട് പണിതു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ട്വന്റി ട്വന്റിക്കാർ വരുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാർഡ് കട്ട് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നോ?
കാർഡ് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ പോയിട്ടില്ല ഇതുവരെ. പോണ്ടാന്ന് പിള്ളേര് പറഞ്ഞു, ചേട്ടനും പറഞ്ഞു, ഉറപ്പുണ്ട്.
ചെന്ന് കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ടുണ്ടാവുന്ന ഉറപ്പുണ്ട്.
ചേച്ചി ഇപ്പൊ പോയിട്ട് കട്ട് ചെയ്യുന്നല്ല പറഞ്ഞത്, അതോടെ എന്റെ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാനും പോയില്ല. പിന്നെ പിള്ളേരും പറഞ്ഞു പോണ്ടാന്ന് പറഞ്ഞു, ചേട്ടനും പറഞ്ഞു, പിള്ളേര് രണ്ടുപേരും പറഞ്ഞു, ചേട്ടനും പറഞ്ഞു പോണ്ടാന്ന്. അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഈ വീട് പണിത് തന്നപ്പോ ഞാൻ പോയിട്ടില്ല, അതിക്ക് മുമ്പും പോയിട്ടില്ല.
നാണം കെടാതിരിക്കാം.
നാണം കെട്ട് പോരണ്ടല്ലോ ഓർത്ത് പിള്ളേര് പറഞ്ഞു അമ്മച്ചി പോണ്ട, ഇത്ര നാൾ ജീവിച്ചില്ലേ എന്ന് പറഞ്ഞു.
ചേച്ചി ഈ പറയുന്ന പോലെ ട്വന്റി ട്വന്റിയുടെ ഒക്കെ പരിപാടികൾക്കൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ ഞങ്ങള് മൂന്നുപേരും ഒരുമിച്ച് റെഡിയായി പോയ ആൾക്കാരാണ്. ഞാനും ചേച്ചിയും ശ്രീ ചേച്ചിയും ശോഭ ചേച്ചിയും ഞാനും. ഇവിടെ കിടക്കണ എല്ലാ എല്ലാത്തിനും പോയിട്ടുണ്ട്.
വോട്ട് പിടിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
വെയിലും കൊണ്ട് നടന്നിട്ടുണ്ട്, ചെരുപ്പ് തേഞ്ഞിട്ടുണ്ട് ഇവരെ കൂടെ നടന്ന് നടന്ന്. എന്നിട്ട് പോലും ഒന്നും ചെയ്തു തന്നിട്ടില്ല. അതുകൊണ്ട് വില്ലേജ് ഓഫീസറെ കൂടുന്ന് ഞങ്ങൾക്ക് പട്ടയം ഉണ്ടാക്കി തരാൻ പറഞ്ഞു. കുറെ പൈസ മേടിച്ചിട്ട് ഞങ്ങളുടെ അടുത്തുനിന്ന് സ്ഥലം അളന്ന് പൈസ ഒക്കെ മേടിച്ചിട്ട് അഞ്ഞൂറ് വെച്ച് എല്ലാവരും ഒന്നും മേടിക്കുമായിരുന്നു. അവർക്ക് വണ്ടിക്കാശ് കൊടുത്തു വിടണം, അവർക്ക് വെള്ളം വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു ഈ മിനി മെമ്പർ ഒക്കെ കൂടി. ഇപ്പൊ അവള് പ്രസിഡന്റായി.
അങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിന്നെ കണ്ടമാനം പൈസയും മേടിച്ചെടുത്തു.
മേടിച്ചെടുത്തിട്ടുണ്ട്. അളക്കാൻ വരുന്ന ആൾക്കാർക്കൊക്കെ സാധനങ്ങൾ മേടിച്ചെടുത്തിട്ടുണ്ട്. ഈ അയ്യപ്പച്ചേന്റെ അടുത്ത് മേടിച്ച് ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും അഞ്ഞൂറ് വെച്ച് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാന്നും പറഞ്ഞു ഉണ്ടാക്കി തന്നിട്ടില്ല അതിന് പട്ടയം.
ഒരു ഗുണം ഉണ്ടായില്ല.
ഒരു ഗുണം ഉണ്ടായിട്ടില്ല. പുറകെ നടന്നത് മാത്രം മെച്ചം ഉണ്ടായിട്ടുണ്ട്, അല്ലാണ്ട് ഒരു മെച്ചം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് കാർഡും വേണ്ട, ആ വോട്ടും വേണ്ട, പഞ്ചായത്തും വേണ്ട.
ഓക്കെ ചേച്ചി, ചേച്ചിക്ക് എന്താ അനുഭവമാണ് ഉണ്ടായത് നിലവിൽ?
എനിക്ക് അനുഭവങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞങ്ങൾ ഞാൻ ട്വന്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമൊക്കെ ആയിരുന്നു. അതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ. എല്ലാത്തിലും പ്രവർത്തിച്ച് എല്ലാവരും. അപ്പം അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താ, നമുക്കൊരു പട്ടയം കിട്ടുമല്ലോ, ഇവർ പുറകെ നടന്നാലെങ്കിലും നമുക്കൊരു വീടുള്ള നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം, പട്ടയം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നടന്നത്.
അതെ അതെ.
ഒരു അറിവുമില്ല, അന്വേഷണവും ഒന്നുമില്ല. അന്ന് തിരിച്ചു പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞവർ നോക്കിയിട്ടില്ല. സാറ് ഇവിടെ വന്ന് ഈ പറമ്പിൽ വന്ന് സാറ് എല്ലാവരും വീടുകൾ നോക്കിക്കൊണ്ട് പോയി. എന്നിട്ട് സ്മാർട്ട് സിറ്റിയോ എന്താണ്ട് ഒരു സിറ്റി പോലെ സാറ് നമുക്ക് അല്ലേ കോൺഫിഡൻറ്റ് വില്ലേ ഏതാണ്ടും പണിത് തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാറ് ഇവിടുന്ന് പോയി.
ആ ഇല്ല,
പിന്നെ ഈ വശത്തോട്ട് സാറ് വന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ പറയുന്നത് കള്ളത്തരമാണെങ്കിൽ ട്വന്റി ട്വന്റിന്നോ ഏത് പാർട്ടിന്നോ വന്നു ഇത് കാണാം. ഞങ്ങൾ
ഇന്നത്തെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ പറയുന്നത് ഈ ട്വന്റി ട്വന്റിയുടെ ചില ഈ സൈബർ ടീമുകൾ പോരാളികളുണ്ട്. അവർ പറയുന്നത് ഇത് കിഴക്കമ്പലമല്ല, ഇത് ഇവർ പറയുന്ന കള്ളമാണ് എന്നൊക്കെയാണ് പറയുന്നത്.
കിഴക്കമ്പലം പഞ്ചായത്താ.
അവരോട് നമുക്ക് പറയാനുള്ള ഒന്നാണ്, അതായത് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും രീതിയിലുള്ള വിശ്വാസമില്ലായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ധൈര്യമായിട്ട് വരാം, ഡയറക്റ്റ് കാണാൻ അവരോട് സംസാരിക്കാം, അല്ലെ?
അല്ലാതെ ഞങ്ങളെ പോലുള്ള അല്ലാതെ ഞങ്ങളെ പോലുള്ളവർ പറയുന്ന പച്ചക്കള്ളാന്ന് പറഞ്ഞ് ഞങ്ങൾ ആക്ഷേപിക്കണല്ല ശരി.
ആ ഞങ്ങള് ഞങ്ങൾ കിഴക്കമ്പലം പഞ്ചായത്ത് തന്നെയാ. ഞങ്ങൾ ആക്ഷേപിക്കുന്നല്ല, വന്നോട്ടെ.
അവര് നേരിട്ട് വന്ന് ഇതൊന്ന് കാണട്ടെ,
അതെ, അവർ വരട്ടെ. അതെ അതെ, നിങ്ങൾക്ക് കാണാനുള്ള ഒരു അവസരം കൂടിയുണ്ട്.
ഞങ്ങൾ നേരിട്ട്
ഈ പറയുന്ന പോലെ ഇതിന്റെ വാസ്തവം ഒന്ന് കണ്ടറിയാനുള്ള ഒരു സാഹചര്യം കൂടി ഞങ്ങൾ ഒരുക്കുന്നുണ്ട്.
വരട്ടെ,
നിങ്ങൾക്കിത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഞങ്ങളുടെ ചാനലിലേക്ക് വരാം, ഞങ്ങൾ നിങ്ങളെ ഇവിടെ കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. ഏഹ് എന്തായാലും ഇതാണ് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന
തീർച്ചയായിട്ടും അതാ നല്ലത്.
ഈ മെമ്പറും
ആളുകളാണ്. ഇവർക്ക് ഒക്കെ എന്താണ് ട്വന്റി ട്വന്റിയെ പറ്റി പറയാനുള്ളതെന്ന് എല്ലാവരും കേട്ട് കാണും. ഈ ട്വന്റി ട്വന്റിയെ പറ്റി അവരുടെ ഈ പൊള്ളത്തരങ്ങൾ തുറന്നു പറയുമ്പോൾ ഉണ്ടാകുന്ന ദുരനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം കൂടി നമ്മൾ കണ്ടു. അതായത് നമ്മുടെ നാടിനെ തീർത്തും ജനാധിപത്യ വിരുദ്ധമായ ഒരു സംവിധാനത്തിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമല്ല, അടിമത്ത സംവിധാനം കൂടി വളർത്തിയെടുക്കുന്ന ട്വന്റി ട്വന്റിയുടെ ഏറ്റവും മോശമായ ഒരു മുഖം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി എന്താ ഇപ്പൊ ഈ കാർഡ് എന്താ ചെയ്യാൻ പോകുന്നത്?
ഇതോ ഞങ്ങൾക്ക് വേണ്ട.
കാർഡ് ഞങ്ങക്ക് വേണ്ട, ഒടിച്ച് കളയാൻ പോവാ ഞങ്ങൾ.
ആ
കാരണം ഇതിന്റെ കൂടെ
വേണ്ട.
ഉം.
ഞങ്ങൾ ജോലി പോയി മെനക്കെട്ട് ഈ നിൽക്കുന്ന ഞങ്ങൾ മൂന്നെണ്ണം ഞങ്ങൾ മൂന്നെണ്ണം അല്ല, ഞങ്ങൾ ചെറുപ്പക്കാരായിട്ട് മൂന്നെണ്ണമുള്ളൂ, ബാക്കിയൊക്കെ ഇതാ പ്രായമായ ആളുകളാണ്.
ഉം. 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 ഒരുപാട് പേര് വിട്ടുപോകുന്നുണ്ട് ഇതിന്ന്.
ഈ
ഇല്ല, ഞങ്ങള് ഇവിടെ താമസിക്കുന്ന എല്ലാവരും മുകളിൽ വണ്ടി വന്ന് നിൽക്കും, ഞങ്ങളോട്
ഉം.
കൊച്ചു മക്കള് വരെ.
ചെല്ലാൻ പറയും. കൊച്ചു പിള്ളേര് വരെ ഞങ്ങൾ ഇതിന്റെ പ്രവർത്തനത്തിന് ഇറങ്ങിയതാ. ട്വന്റി ട്വന്റി ഇവിടെ രൂപം പ്രാപിച്ചപ്പോ തന്നെ ഞങ്ങൾ അതിന്റെ ഫസ്റ്റ് തന്നെ എല്ലാവരും, ഞങ്ങളുടെ ഈ പറമ്പിലെ എല്ലാവരും, പിള്ളേരുൾപ്പെടെ വയസ്സായവർ വരെ ഞങ്ങൾ ഇതിന് പ്രവർത്തിച്ചതുണ്ടാ. നമുക്ക്
ഇതൊരു കോൺഗ്രസോ സി പി എമ്മോ അല്ലെങ്കിൽ ഒരു ബി ജെ പിയോ ഇങ്ങനെ പറയുന്ന ഒരു പാർട്ടി അല്ലല്ലോ ഇത്.
ഉം.
ഇപ്പൊ താൽക്കാലികമായി എട്ടോ ഒമ്പതോ വർഷത്തിനുണ്ടായ ഒരു ഒരു ഇതാണത്.
ഉം. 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 അതെ.
പണം അതിന്റെ പേരിലുണ്ടായതാണെന്നാണ് എനിക്കൊക്കെ ഇപ്പൊ തോന്നുന്നത്.
ഉം. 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 ആ, ഉവ്വ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സി പി എം ആയാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ഏത് പാർട്ടി ആയാലും ഇത് പണ്ട് മുതലുള്ളതാണ്.
ഉം. ഉം. ഉം.
ഇത് ഇപ്പൊ തുടങ്ങിയേക്കണ ഒരു പാർട്ടിയാണ്.
ഉം.
ഈ പാർട്ടിയിൽ ഞങ്ങളെ പോലുള്ള ഒരുപാട് ആളുകൾ പെട്ടിട്ട് സംസാരിക്കാൻ പറ്റാത്ത കണ്ടീഷനുണ്ട്.
ഉം. ഉം.
വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾക്ക് ജീവിക്കണ്ടേ?
ഉം. അതെ, തീർച്ചയായിട്ടും.
ഏഹ് ഈ സാബു സാറിന്റെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ ഈ വാർഡിൽ തന്നെ ഉണ്ട് ഇവിടെ കമ്മിറ്റിക്കാര്.
ഉം.
കമ്മിറ്റിക്ക് മൂന്ന് മണിക്ക് നാല് മണിക്ക് അഞ്ചു മണിക്കൊക്കെ അഞ്ചാ എന്താ അഞ്ചാമത്തെ കമ്മിറ്റി അംഗം അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാനുണ്ടായിരുന്നു. ചെന്നില്ലെങ്കിൽ അപ്പൊ തന്നെ ഒരുപാട് ഒച്ചയും പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
ആ കണ്ടീഷൻ പ്രവർത്തിച്ച് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഗതി വന്നത്? ഇന്ന് ഈ കാട് ഇങ്ങനെ വട്ടം അടിക്കേണ്ട ഗതികേട് എന്ത് വന്നു? ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ ശ്രീനിജ സാറ് ഈ വീട്ടിൽ ഇവിടെ പണി നടന്ന സമയത്ത് ഇവിടെ വന്നായിരുന്നു.
ഉം. ഉം. ശ്രീനിജൻ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഈ സാബു പറയുന്നത്. നിങ്ങൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നാ പറയുന്നത്.
തെറ്റാണ്. ഞങ്ങളുടെ ഈ ഇവിടെ വന്ന്
ഉം.
ആ പതിനായിരം രൂപ
ഇവിടെ സാറ് വന്നു.
ഉം.
സാറ് വന്നപ്പോഴാണ് ഇതാണ് ഞങ്ങളുടെ എം എൽ എ എന്ന് അറിയുന്നത്.
ഉം.
വെച്ചിട്ട് ഞങ്ങൾ ഈ സി പി എമ്മിന്റെ ഇതിലൊന്നും പോവാറില്ല, സാബു സാറിന്റെ കൂടെ അല്ലേ.
ഉം. ഉം.
ഇവരുടെ മുഖത്തൊക്കെ ഞങ്ങൾക്ക് നാണക്കേടാ.
ഉം.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാബു സാറിന് വേണ്ടി ഇംഗ്ലാവ് വിളിച്ചു കൊടുക്കുന്നവര് ഞങ്ങളെങ്ങനെ ഇവരുടെ കൂടെ പോണത്?
ഉം.
ശ്രീനിജ സാർ ഇവിടെ വന്നപ്പോഴാണ് ഇത് എം എൽ എ ആണെന്ന് മനസ്സിലായത്.
ഉം. ഉം.
സാർ ഇവിടെ എല്ലാ വീടുകളിലും കയറി കയറി കഴിഞ്ഞു.
ഉം.
ഞങ്ങളുടെ വീടിന്റെ ദയനീയമായ അവസ്ഥ കണ്ടു. ഇതെന്താ ഇങ്ങനെ കിടക്കുന്നത്? ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു സാറിന്റെ അടുത്ത്.
ഉം. ഉം. ഉം.
സാറ് പറഞ്ഞു എല്ലാം ശരിയായി വരും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അല്ലാതെ ആ സാറ് മറ്റുള്ളവരെ കുറ്റമൊന്നും പറഞ്ഞില്ല, ഇവരെ പോലെ പറയുന്നില്ല.
ഉം. ഉം. ഉം.
ഏഹ് അന്ന്
സാബു പറയുന്ന വിളിക്കാത്ത ചാത്തുണ്ണാൻ വരുന്നവനാണ് ഈ എം എൽ എ എന്നൊക്കെ പറഞ്ഞാണ് ആക്ഷേപിക്കുന്നത്.
ആ അത് അങ്ങനെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ തന്നെ അപ്പൊ ഞങ്ങളുടെ ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് സാബു സാറും മണികളും ഇവിടെ വന്നായിരുന്നല്ലോ, വന്നില്ലായിരുന്നോ?
ഉം. ഉം. ഉം.
എന്തിനു വന്നത്?
ഈ എം എൽ എ സഹായിച്ചോ വന്നിട്ട്? ഇപ്പൊ സാബു വന്നിട്ട് സഹായിച്ചില്ലെന്ന് പറയുന്നത്, M L A വന്നിട്ട് വല്ല സഹായിച്ചോ?
M L A M L A
ആണോ?
പതിനായിരം രൂപ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
സഹായിച്ചതേ.
ആണല്ലേ?
ഉം.
വീട് പണിയാൻ വേണ്ടിയൊക്കെ പൈസ സഹായിച്ചു.
ആ സാറ് തന്നിട്ടുണ്ട്. അവരെ സ്വഭാവമാണ് അവര് ചെയ് പറഞ്ഞതിന് എഴുതി വെക്കണ കാര്യം അവര് എഴുതി വെക്കും. എന്ത് കണക്കുണ്ടെങ്കിലും അവർ എഴുതി വെക്കണ കാരണമാണ് അവരങ്ങനെ പറയണത്.
ഉം. ഉം.
നമുക്ക് തന്നത് നമ്മൾ എഴുതി വെക്കേണ്ട കാര്യമില്ല, ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഞങ്ങൾക്ക്
ഇപ്പൊ തന്നെ ഞങ്ങളിത് പറയുന്നുണ്ടല്ലോ.
ഉം.
ഇത് പറയുമ്പം ഈ ചാനലിലെ ഈ പരിപാടി പുറത്തു വരുമ്പം തന്നെ
ഉവ്വ. ഉം. നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ മാറ്റും.
സാറിന്റെ കൂടെ വെച്ചും കുറെ അണികൾ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നു.
നമുക്ക് നിന്നിട്ട് നമുക്കൊരു സഹായം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആർക്കാണെങ്കിലും ഒരു ഇതുണ്ടാവുള്ളൂ.
അതെ അതെ,
എന്തിനാത് ആ ഓടിക്കണ്ടെന്ന്
ഏഹ് ആൾക്കാർക്ക് കുറെ കൊടി പിടിക്കാനും അതല്ല
തീർച്ചയായും തീർച്ചയായിട്ടും.
ഓടിക്ക്
ഇതിന് കുറെ കമന്റ് ചെയ്യാനും മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
വേണം.
സത്യമാണോ എന്ന് അന്വേഷിക്കണം
ഓടിച്ച് കളയണ
അറിയണം, എന്നിട്ടേ കാര്യമുള്ളൂ.
അല്ലേ?
അതെ.
അറിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിനോടുള്ള കമന്റ് അടിക്കാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ ചെയ്യാനായിട്ട്.
ഉം. ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ ഈ പറമ്പിലൊന്ന് നോക്കട്ടെ ഞങ്ങളുടെ ദയനീയാവസ്ഥ എല്ലാവരെയും.
അതെ. ഉം. ഉം.
ഈ ചേച്ചി കടവും വലിയ മേടിച്ച ആ ചേച്ചിയുടെ വീട് വന്നത് ഇവർക്കും പിള്ളേർ പണിത് കൊടുത്തതാണ്. ഞങ്ങൾ പോയതാ.
പണ്ട് മുതൽ ഞങ്ങൾ സി പി എമ്മിന്റെ കൂടെ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരോട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഇതിനകത്ത് ചെന്ന് പെടൂലായിരുന്നു.
അന്ന് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടായില്ല,
ഉം.
ഇന്ന് അന്ന് ഈ ട്വന്റി ട്വന്റിയിൽ ഞങ്ങൾ നിന്നപ്പം
ഞങ്ങൾ ഒന്നിനും പോണില്ല. കാരണം ഒരു വോട്ട് വരും, കാര്യം വോട്ട് ചെയ്യാൻ പോകും, അത്രേ ഉള്ളൂ.
ഉം.
വോട്ട്
ഞങ്ങൾ കാർക്കിച്ച് തുപ്പിയ വ്യക്തികൾ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദയനീയാവസ്ഥ കണ്ടതുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ആർക്കാണ് പരാതി?
ഉവ്വ് ഉവ്വ്.
പരാതി ഉള്ളവർ ഇങ്ങോട്ട് വരട്ടെ, ചോദിക്കാൻ വരട്ടെ, ഞങ്ങളുടെ അടുത്തേക്ക് വരട്ടെ.
പരാതി ഉള്ളവര് ഞങ്ങളുടെ എല്ലാവരെയും ഫോൺ നമ്പറും അഡ്രസ്സും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൊടുത്തോ, അവര് വരട്ടെ.
ഞങ്ങളുടെ വീട് കിടക്കണ കോലം കാണിച്ചു തരാം.
ഒടിക്കുമ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങള് പണിയെടുത്ത് ജീവിക്കും.
ഞങ്ങക്ക് വേണ്ട,
ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചവരെ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ കാർഡ് ഇനി ഞങ്ങൾക്ക് വേണ്ടാന്ന് തന്നെ പറഞ്ഞു.
ഞങ്ങക്ക് വേണ്ട.
ഇത് ഞാൻ അവിടെ വെച്ച് ചെയ്യേണ്ടായിരുന്നു. ഇത് അപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാർഡിന്റെ പേരിൽ നൂറ് പേരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ട് ഇറങ്ങി പോന്നതാണ്. ആരും പറഞ്ഞിട്ടുണ്ടായില്ല.
അതോണം തന്നെ ഞാനും നാണം കേട്ടു. അതന്നെ എനിക്കും വേണ്ട.
ഇനി അത് വേണ്ട. ഞങ്ങൾ സാധാരണക്കാരെ, ഞങ്ങൾ സ്ത്രീകളല്ലേ, ഞങ്ങൾക്കും ഇല്ലേ മാനോ അഭിമാനം അന്തസ്സൊക്കെ.
അതെ അതെ.
നൂറ് പേരുടെ മുമ്പിൽ കൂടെ ചെന്നിട്ട് ഈ കാർഡ് പഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ചെല്ലുമ്പോ ഒരു പട്ടിയെ പോലെ ഇറങ്ങിപ്പോന്നത് ഇതാണോ സാറ് ഞങ്ങളോടൊക്കെ? ഞങ്ങൾ ഇതിനു വേണ്ടിയാണ് സാറിന്റെ പുറകെ കൊടി പിടിച്ചു നടന്നത്. ഒന്നും വേണ്ട, ഞങ്ങൾ ജീവിക്കും.